ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ചപ്പുവിന്റെ വീട്ടിലാണ്.
ഹായ്.
കുറേ നേരമായി വന്നിട്ട്. ആഹ് ഒരു അത്യാവശ്യ കാര്യത്തിന് നമ്മൾ കുന്നംകുളത്തിൽ പോവാണ്. നടക്കോ നടക്കില്ല എന്നൊന്നും അറിയില്ല. അവിടെ പോ പോവാണ്.
എന്നാലും നമ്മൾ പോവാണ്.
അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വന്നത്. അപ്പോൾ ഒരു അഞ്ച് മണി ആവാറായിട്ടുണ്ട്. ഇപ്പോഴാണ് ഇനി കുന്നംകുളത്തിൽ പോവണത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ വഴിയെ കാണാം. ചപ്പു ഇപ്പൊ വേറെ എവിടേക്കോ പോയിക്കണേ. ഇനി അവള് വന്നിട്ട് വേണം നമ്മൾ കുന്നംകുളത്തിൽ പോവാൻ. അപ്പോൾ
നല്ലൊരു
അതന്നെ, നാലര ആവാറായി. അപ്പോൾ അവിടെ വെച്ച് കാണാം. ഓക്കെ, ടാറ്റ, സി യു. അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ ആ, നാളെ ഒരു പൂരമുണ്ട് ഇവളുടെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ആന വന്നിട്ടുണ്ട് നാളത്തെ പൂരത്തിന്. ആന ഓടി ആന ഓടിയിട്ട് ഇവിടെ ഇവിടെയൊക്കെ നടക്കണുണ്ട്, അല്ല ഓടുന്നുണ്ട്. നമ്മുടെ മുന്നിൽ അത് വരാഞ്ഞ മതിയില്ലേ? എനിക്ക് ആനനെ പേടി, ഇവൾക്ക് ആനനെ പേടിയില്ല അത്ര. ഓടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സൈക്കോ തന്നെ. നമുക്ക് വഴിയിൽ ആന ഓടുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ വ്ളോഗ് എടുക്കാട്ടാ.
ഓക്കേ, വ്ലോഗ് എടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ എടുക്കാം.
ചപ്പു വന്നിരിക്കാണ്. നമ്മൾ അറിഞ്ഞില്ല, നമുക്ക് ചായക്ക് എന്തൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാ. ഞങ്ങള് റെഡി ആയിട്ട് അവള് വന്ന അപ്പം തന്നെ പോവാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അപ്പൊ നമ്മൾ ഇനി ചായ കുടിച്ചിട്ടാണ് പോണത്. ഇപ്പൊ തന്നെ ലേറ്റായി. ഇനി അവിടെ പോയാ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടുമെന്ന് അറിയില്ല. സർപ്രൈസ് ആണ്.
കണ്ടു.
ആ, അതെ, ചപ്പെത്തി ചപ്പെത്തി.
എന്ത് എന്ത് സർപ്രൈസ്?
അല്ല, എന്തിനാ നമ്മൾ പോണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നടക്കോ നടക്കില്ല എന്നൊന്നും അറിയില്ല.
ഓഹോ, ഭയങ്കര സർപ്രൈസ്. അയ്യോ,
അപ്പൊ ആനേനെ കണ്ട നീ?
ഉം ഞാനിങ്ങനെ ഓടിയിട്ട് വന്നിട്ട് എന്താ മോളെ വിശേഷം ചോദിച്ചു.
അയ്യോ, നിന്നോടൊന്നും അത് ചോദിക്കില്ല.
അപ്പൊ നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ പഴംപൊരിയും മുട്ടബജിയും പിന്നെ കൊള്ളി വറുത്തതും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോകുന്നു. ഓക്കെ, നേരത്തെ പറഞ്ഞതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്.
എവിടെന്നാ വരുന്നേ?
നമ്മൾ ഇവിടുത്തെ നാളത്തെ പൂരത്തിന് ആന വന്നതല്ല, ഇവിടെ അടുത്ത് ഒരു സ്ഥലത്ത് ചെറിയൊരു പൂരമുണ്ടായിരുന്നു.
നാളെ കാണാം.
അപ്പോൾ ആ ചെറിയ പൂരത്തിന് വന്ന ആന നൈസായിട്ട് നടഞ്ഞു.
അടഞ്ഞോ?
ഒരാളിനെ കുത്തിന്നൊക്കെയാണ് കേൾക്കണത്.
അടഞ്ഞല്ല, ഇടഞ്ഞു.
അപ്പോൾ നേരത്തെ കോമഡി ആയിട്ട് പറഞ്ഞതാണെങ്കിലും ഇപ്പോൾ കാര്യം സീരിയസ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനി പോണ വഴിയിലൊന്നും ഉണ്ടാവാൻ മതി.
ഉണ്ടെങ്കിൽ
ആൾക്കാർ വന്നിട്ട് സെറ്റാക്കി ഉണ്ടാവും തോന്നണു. അപ്പോൾ നമ്മൾ കുന്നംകുളത്തേക്ക് വേറെ വഴി പോവാം എന്നാണ് വിചാരിക്കുന്നത്. നോക്കട്ടെ. അപ്പോൾ നമ്മൾ പോവാൻ നോക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് അഞ്ച് മണി ആയിട്ടുണ്ട്. പോവാല്ലേ?
അറിയില്ലാട്ടാ, വീഡിയോ എടുക്കാൻ സമ്മതിക്കും.
അങ്ങനെ നമ്മൾ തെക്കേക്കരയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ഇവിടെ കിട്ടുമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. പോവാല്ലേ?
സർപ്രൈസ്.
പോവാല്ലേ? ആ, അപ്പം നമ്മൾ മൂക്കുത്തി എടുക്കാനാണ് വന്നത്. അപ്പം മൂക്കുത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണോ എന്നാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വീതി കുറഞ്ഞതാണ് നോക്കണത്. അപ്പം അങ്ങനെ നമുക്ക് ഒരെണ്ണം കിട്ടി. അപ്പം ഇതാണ് എടുക്കണത്. ഇത് റൗണ്ട് കുറച്ച് വലുതാണ്, അത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണതാണ്. അപ്പം ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ ഞാൻ കടയിൽ വെച്ചിട്ട് എൻ്റെ മൂക്കുത്തി മാറ്റിയിട്ട് ഞാൻ റിങ് മൂക്കുത്തി ഇട്ടു.
വർക്ക് ചെയ്യുന്നുണ്ടോ? പഠിക്കുന്നു? അല്ല, പ്രോഗ്രാംസ്, ഡാൻസ് പ്രോഗ്രാംസ്
ആ, ഇതാ ക്ലാസിക്കൽ എല്ലാം ഉണ്ട്.
എല്ലാം ഇതാക്കണോ?
കേട്ടോ.
അല്ലെങ്കിൽ ഈ ബോക്സ് ചേട്ടൻ, അല്ലെങ്കിൽ ബോക്സ് മാത്രം കൊടുത്താൽ മതി വീട്ടിൽ പോയിട്ട്.
ആ, വീട്ടിൽ വീട്ടിൽ വീട്ടിൽ
ഉണ്ട്.
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
ആ,
ഭംഗിയുണ്ട്.
നോക്കടാ, കൂടെ
ഓക്കെ ഓക്കെ.
ഏ?
ഒന്നുകൂടി വേണി എടുക്കാം.
ഇല്ല, അത് കുറച്ച്.
അത് എത്ര ഉണ്ട്? സെറ്റാക്കി ഇരുന്നൂറ്റി പത്ത് അല്ലേ? ഇരുന്നൂറ് പറഞ്ഞത് മുന്നൂറ്.
അത്രയും തരും.
അവളോട് ഇങ്ങനെ പിടിച്ചിട്ട്.
ഗൈസ്, അപ്പം നമ്മൾ മൂക്കുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. കിട്ടുമെന്നൊന്നും അറിയണ്ടായിരുന്നില്ല, കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ പറയട്ടോ.
കിട്ടിയേ, കിട്ടിയുണ്ട്.
കുറേ നാളത്തെ ആഗ്രഹമാണ് റിങ് മൂക്കുത്തി. ഞാൻ മൂക്കുത്തി തന്നെ റിങ് മൂക്കുത്തി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം പോവാലോ. ടാറ്റ പറയൂ, ടാറ്റ പറയുമ്പോ.
വെളിച്ചല്ലല്ലോ, ക്യാമറ കുറച്ചില്ലേ.
അങ്ങനെ ചപ്പന്റെ വീട്ടിലേക്ക് എത്തിയാണ്. അപ്പൊ ചപ്പന്റെ വീട്ടില് കുറച്ച് പൂച്ചക്കുട്ടികളുണ്ട്, ഒരു പൂച്ചയമ്മയുണ്ട്. നമുക്ക് പൂച്ചക്കുട്ടികളിൽ ഒരെണ്ണത്തിനെ കാണാം. അതിന്റെ
ഒരു പൂജയായിട്ടുള്ള ബാക്കിയൊക്കെ ചത്തിക്ക്.
കണ്ടോ ഗെയ്സ്, എന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് നോക്ക്, അത് പേടിച്ചിട്ട് നമുക്ക് കരഞ്ഞുണ്ട് തോന്നുന്നു.
ഏതാ അവള്?
കണ്ണൊക്കെ ഒരു ഒരു അയ്യോ പനിയാണ് കേട്ടോ.
അതിന് വയ്യ, പനിയാ.
ഇതാണ് അമ്മ അമ്മ പൂച്ച.
അമ്മ പൂച്ച കുളിക്കുക.
അമ്മ പൂച്ച കുളിക്കുക അത്ര.
ചിന്നോ
ചിന്നുവിന്റെ കണ്ണ് സൂപ്പറാണ്. ചിന്നു ഒന്ന് വിളിച്ചേ.
ചിന്നോ എന്നാ ചിന്നു.
ചിന്നു ചിന്നു ആ ചിന്നുവിന്റെ കണ്ണ് കണ്ടില്ലേ? കണ്ണിനെ കണ്ണ് സൂപ്പറല്ലേ?
കണ്ണെഴുതിട്ടോ ചിന്നു.
ഒരു കുട്ടിയോ, ബാക്കി രണ്ട് കുട്ടികളോ?
ബാക്കി കുട്ടികളൊക്കെ ചത്തുപോയി.
അയ്യോ, മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു.
മൂന്ന് കുട്ടികൾ ചത്തു,
പക്ഷെ സോറി നാല് കുട്ടികളുണ്ടായിരുന്നു.
നാല് കുട്ടികള്.
പക്ഷെ ഒരാളുള്ളൂ. അതിനെ ചിലപ്പോ പനിയത്ര പാവല്ലേ. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിരുന്നു. പക്ഷെ അതിരുന്ന് പാല് കുടിക്കണ തിരക്കില. ഓ അമ്മ സമ്മതിക്കണില്ല, പാവം. അപ്പോൾ അത്രേ ഉള്ളൂ. ശരി. അപ്പോൾ മൂക്കുത്തി എടുക്കാനാണ് നമ്മൾ കുന്നംകുളത്തിൽ പോയത്. തെക്കേക്കര എന്ന് പറഞ്ഞ ഒരു ഗോൾഡിൻ്റെ ഷോപ്പിലാണ് പോയത്. അപ്പം തന്നെ നമുക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഞാൻ മൂക്ക് കുത്തിയത് തന്നെ റിങ് മൂക്കുത്തി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. മൂക്ക് കുത്തിയത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ വീണ്ടും പത്തിൽ ഇതേ മൂക്കനെ കുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെയായിട്ട് ഞാൻ റിങ് ഇട്ടിട്ട് റിങ് ഇട്ടുണ്ട്, അത് മേടിക്കണത് ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് എടുക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് അവസാനം അപ്പം നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.